ഹായ് ഹലോ, നമ്മുടെ രാവിലത്തെ ദിവസം തുടങ്ങി ഒരു ചായയിലാട്ടോ തുടങ്ങിയത്. ഞാൻ പറഞ്ഞില്ലേ, തണുത്ത് കൊച്ചിയ ചായ എൻ്റെ ഒരു വീക്ക്നെസ്സും വികാരവുമാണ്. പക്ഷെ ഞാൻ അങ്ങനെ എപ്പോഴൊന്നും ചായ കുടിക്കത്തില്ല, എനിക്ക് തോന്നുവാണെങ്കിൽ മാത്രം. പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തണുത്ത് കൊച്ചിയ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഒരു അഞ്ച് മണിയാകുമ്പോൾ ഇടും. അത് തണുത്ത് തണുത്ത് ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഏഴ് ഏഴര ആവത്തില്ലേ, അപ്പോഴത്തേക്കും അത് ഈച്ചയായിരിക്കാൻ തുടങ്ങും. ആ ചായ എനിക്ക് ഇഷ്ടമാണ്. നമ്മുടെ അയ്യത്തില്ല ചാച്ച കാച്ചിൽ നട്ടിട്ടുണ്ട് കേട്ടോ. ചേട്ടായി ഒന്നും ഇതുവരെ ചെന്ന പോലുമില്ല. ഇനി പത്ത് മണിയാവും ചെല്ലാൻ. ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയതാ. ആ മുറ്റം തൂക്കുവാന്നേ. നമ്മുടെ മുറ്റം നിറയെ ഉറുമ്പാ, നമുക്ക് തറയെ കാല് വെക്കാൻ പറ്റത്തില്ല. ഞാൻ അതുകൊണ്ട് നമ്മുടെ ഈ തിട്ടേ കയറിയിരിക്കും. ഉറുമ്പെന്ന് വെച്ചാൽ ഭയങ്കര ഉറുമ്പ്. ഞാനിനി പോയിട്ട് ചീനി പുഴുങ്ങാനായിട്ട് പോവാ. എവിടെയോ മണിമോൻ്റെ മണികിലുക്കം ഉണ്ട്, അച്ഛൻ്റെ കൂടെ കൊടിയിലായിരിക്കും. എന്ത് ചെയ്യമേ? ആ ഞാൻ പറഞ്ഞില്ലേ, അവ അച്ഛൻ്റെ കൂടെ നിൽക്കും.
അന്നേരം തൊട്ട് അടുത്ത് ഇല്ല.
എന്തേ അവനെ കിട്ടുന്നില്ലല്ലോ?
യാ അഞ്ചു അവനെ അത് അവള് വന്നവനെ വഴക്കിന്.
ഡാ എവിടെയാടാ നീ? പ്രിൻസ് ഡാഡിയുടെ കീഴിന്ന് മാറത്തില്ല. ആ മണിമോളെ
ചെല്ല ചെല്ല, അവളെ തരും ഒരു മീനെങ്കിലും തരും. ചെല്ലേ ചെല്ലടാ, നോക്ക തന്നില്ലേ അവിടെ വെട്ടടിച്ച് മേടിക്കണേ.
ഇറങ്ങി പോടാ. ഏ ചിത്തിരി പൊന്നാണി, ഏ ചിത്തിരി പൊന്നാണി, നീ പോടന്ന്, ഞാൻ പോവാ. അപ്പൊ നമ്മളാണെങ്കിലേ രാവിലെ ചീനി പൊളിക്കും കേട്ടോ. ഈ മുറ്റത്തൊന്നും ഇരിക്കാൻ പറ്റത്തില്ല, ഫുൾ ഉറുമ്പ. ഇത് നമ്മൾ വളമൊന്നും ഇടാത്ത നമ്മുടെ ചീനിയാ. അച്ഛൻ മണിമോനെ ഫ്രെയിമിലോട്ട് തട്ടി വിടുക അവനെ കാണിക്കാനും വേണ്ടി. അപ്പൊ വളമൊന്നും ഇട്ടിട്ടില്ല, അച്ഛനും അമ്മയും നോയമ്പാ. അതുകൊണ്ട് ഇവർക്ക് ചീനി ഞാൻ ഇന്നലെ രാത്രി വെച്ച കഞ്ഞിയില്ലേ, അത് ബാക്കി ഇരിപ്പുണ്ട്, അത് ചൂടാക്കിയിട്ട് ഞാൻ കഴിക്കും. ഭയങ്കര ഉറുമ്പെന്ന് വെച്ചാൽ നമുക്ക് മുറ്റത്തോട്ട് ചാടി ഇറങ്ങാൻ പോലും പറ്റത്തില്ല. നല്ല ചീനി കേട്ടോ, നല്ല പുട്ട് പോലെ വേവുന്ന ചീനിയാ. അപ്പൊ ഇത് നമ്മൾ കുറച്ചേ പുഴുങ്ങുന്നുള്ളൂ. എനിക്ക് വേണ്ട, എനിക്കിഷ്ടമല്ല. എനിക്ക് ഞാൻ രണ്ട് മൂന്ന് കഷ്ണമൊക്കെ കഴിക്കത്തുള്ളൂ, അല്ലാതെ ഞാൻ കഴിക്കത്തില്ല.
ഇതെന്തുവാ ഈ ഉറുമ്പ്?
അമ്മ എല്ലാം ഉറുമ്പാമേ,
ഞാനെന്തോ ചെയ്യാനാ?
ഫുള്ള് ഉറുമ്പാ. മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, കൂന കൂടിയ ഉറുമ്പ് കിടക്കുന്ന. അതിന്റെ ഉത്ഭവം കണ്ടുപിടിച്ചാ എല്ലാത്തിനെയും കൊല്ലാം.
ഉത്ഭവം കണ്ടുപിടിക്കണം, അതിന്റെ നടുവൊടിയുവാ ഉത്ഭവത്തിന്റെ.
ആ മതി ക്യാമറാമാനെ, ആ ചുമപ്പി ഞെക്ക് പോടാ. അച്ഛനെ ഏണി പിടിച്ച് സപ്പോർട്ട് ചെയ്യുന്ന മണീനെ കണ്ടോ? ഏണി മറിയാതിരിക്കാൻ ഏണി പിടിച്ചേക്കുവാ. ചാച്ച ഏണി കയറിയേക്കുവാ, കണ്ടോ അവന്റെ ആ ഒരു സ്നേഹം. ആ വള്ളി പിടിച്ചവൻ മുറുക്കി പിടിച്ചേക്കുവാ ഏണി. ഇത്രയും സ്നേഹമുള്ളൊരു പൂച്ച എവിടുന്ന് കിട്ടും? അതാണ് മണിമോൻ, ഷപ്രുമോൻ. ഏയ് പാപ്പരി മോനെ, പാപ്പറോ, ഏ ചക്കര പാപ്പറോ, ഏ ചക്കര മോനെ, എടാ പൊട്ട.
വാ, എന്നാ, എന്നാ.
ഫുൾ ടൈം ഇവ രണ്ടും ഒരുമിച്ചാ കേട്ടോ.
നോക്കിയാണെ കഴിയും, കയറി വരും ചിലപ്പോ.
പയ്യേ വാ. എന്നാ, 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 എന്നാ കേറുന്ന കാട്ടാ നീ കയറി വാ.
അവനാന്ന് പറയത്തില്ല, അവൻ മണ്ടനോ. മസിലുണ്ടോ ഞങ്ങളുടെ പാപ്പിരി മോന്റെ?
എന്നാ, എന്നാ. ഇപ്പൊ കേറ്. വാ.
മണിയോ,
നാടി നാടി.
മണി,
എടാ നീ കേറുന്ന കേറാൻ മണി അങ്ങോട്ട്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്
എന്നാ, എന്നാ.
കേട്ടോ. നമ്മുടെ വെറ്റക്കൃഷി.
എന്നാ, വാ.
ഇതെല്ലാം പറിച്ചു കളഞ്ഞെങ്കിലേ ഒക്കൂ.
പോയി പോയി.
എന്നെ വിളിക്കുക കേട്ടോ.
കോഴിക്ക് തീറ്റ കൊടുത്തോ?
ഞാൻ കൊടുത്തില്ല.
ഏ
ഇല്ലെന്നോ?
ഇല്ല, കോഴിക്ക് തീറ്റ കൊടുത്തില്ല. ഇതെല്ലാം തൂത്തു വാരണം കേട്ടോ. കോഴിപ്പെണ്ണുങ്ങളെ തുറന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. കൊറേ ദിവസമായി ഇവളുമാരെ തുറന്നു വിട്ടിട്ട്. ഏ ആ മറ്റേ ഇവളും കേറിയമ്മ, ഇവളുമാര് കേറുവാ. മൂന്ന് വിളിക്കുന്ന കോഴിയാന്നോ? ഇത്ര നാളായിട്ട് അറിയത്തില്ല. ബബാന്ന് വിളി അങ്ങോട്ട്. നാടി പെണ്ണുങ്ങളെ. അവളുമാര് അമ്മ നിൽക്കുന്നുണ്ട്. ഇവളുമാര് പേടിച്ച തൊണ്ടികളാ കേട്ടോ. കൂട്ടിന്ന് ഇറങ്ങത്തേ ഇല്ല അവളുമാർ. അതുകൊണ്ടാ വളരാത്തെ. അതുകൊണ്ട് കേറുന്നുണ്ടോ കൂട്ടിലോട്ട്? ഇങ്ങോട്ട് ഇറങ്ങി വാടി. സിംഗം സിംഗം തീപ്പൊരി സിംഗം. അതെങ്ങനെ അമ്മ പൂവനാ? പൂവന് പൂ കൂടുതലാന്നോ? ആ ഒരു പൂവനുണ്ട് ചാച്ചാ. ആ ഉണ്ട് ഉണ്ട്. ഞാനും വിചാരിച്ചു പൂവനില്ലെന്ന്.
ആര് പറഞ്ഞു അവൻ പോകാനാ തന്നെ എനിക്കറിയാം. ഒരു പ
ആ നാലെണ്ണം, രണ്ട് മൂന്ന് പെടയും രണ്ട് പൂവനും ഒരു പൂവനും.
പെടയാ ഒരു പെടയാ ചത്തുപോയത്.
ആ ഒരു പെടയാ ചത്തുപോയെ. അയ്യോ ആ വല്ലാത്ത സൂക്കേടാന്നല്ലോ.
ഒരു പറന്ന് കളിക്കുവാടേ.
കളിച്ചിട്ട് അങ്ങ് കൂട്ടി കയറുവാന്നോ? ചില്ലറ പേടിയല്ല കോഴിയൊക്കെ. ആ അവ അവിടെ ഇരിക്കട്ടെ. ആണെങ്കിലേ ഞാൻ പെരയ്ക്കകം തൂത്ത് വാരാനും വേണ്ടി എടുത്ത കേട്ടോ. ഞാൻ പെരയ്ക്കകം തൂത്ത് വാരുമ്പോഴത്തേക്കും അമ്മ കറി അങ്ങ് വെക്കും. ഇന്നാണെങ്കിൽ ഇവിടെ ആരോ അമ്മയുടെ കൂടെ വായിച്ച് ചെയ്തു ഒരു ആൻറ്റിയൊക്കെ വരുമെന്നാണ് പറഞ്ഞ്, എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. അപ്പം ഞാൻ ഇവിടെ തൂത്തിട്ടിട്ട് ഞാനിനി ഒന്നും ചെയ്യത്തില്ല. ഞാനപ്പം ചുമ്മാ ഇരിക്കും. സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് രാവിലെ തൊട്ട് ഉറക്കം വരുവാ. ഇവിടെയൊക്കെ തൂത്ത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ മുറിയിൽ ഇപ്പം സ്ഥലമേ ഇല്ല, തൂക്കാൻ പോലും സ്ഥലമില്ല. എല്ലാം കൂടെ കൊണ്ടിട്ടിട്ട്. ഇപ്പം നേരത്തെ നല്ല വലിയ മുറിയല്ലായിരുന്നോ, ഇപ്പം ഇത് സ്പേസേ ഇല്ല.
കാണണമെങ്കിൽ അവന് വല്ലതും കൊടുക്കണം.
അവൻ ഇത്ര നേരമായിട്ട് കണ്ടില്ല. അവൻ ചോറൊന്നും കഴിച്ചിട്ടില്ല ഇതുവരെ.
അമ്മ കൊടുക്കാന്നല്ലായിരുന്നോ?
എടാ ഞാനിപ്പോ നീ അല്ല
ഇവിടെ കണ്ട കുറേ ഇങ്ങനെ ഈ ചെടിയിലോട്ട് നോക്കുമ്പോൾ ചുമന്ന് ചുമന്ന് കായകൾ പോലെ ഇരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഇത് പൂവ്, ഇത് കായാണെന്ന് തോന്നുന്നേ. ഇതിൻ്റെ പഴുത്ത കായ ഞാൻ കാണിച്ചു തരാം. നല്ല രസമാണ്. പണ്ട് ഈ കൂട്ടുകാരുടെയൊക്കെ വീട്ടിൽ നിന്ന് കാണുമ്പോൾ നോക്കി നിൽക്കും. ഇതാണ് കണ്ടോ, ഈ കാ പഴുത്തിരിക്കുന്ന കായാട്ടോ. സൂര്യൻ്റെ വെയിൽ വന്നേ. ഇത്രയും നേരം സൂര്യൻ മങ്ങിയിരിക്കുമായിരുന്നു. നമ്മുടെ മൽബറിയിൽ മൂന്ന് മൽബറി ഉണ്ട്. നമുക്ക് ഒരെണ്ണം പറിച്ച് കഴിക്കാം. ആദ്യമായിട്ട് പിടിച്ചതാണ്, ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. പേടിച്ചു പോയി. നല്ല കീച്ചൻ പുളി, ഭയങ്കര പുളിയാട്ടോ. മഴക്കോളും ഉണ്ട്, അതേപോലെ വെയിലും ഉണ്ട്. നമ്മുടെ ഈ ഈ റംബൂട്ടാൻ പൂത്തെന്ന് പറഞ്ഞില്ലേ ഈ നിൽക്കുന്നത്, ഇത് ആൺ റംബൂട്ടാനാണെന്നാ തോന്നുന്നത്. പൂ മാത്രമേ ഉള്ളൂ, കായൊന്നും പിടിക്കുന്നില്ല. പിടിച്ച പൂ മൊത്തം പൊഴിയുകയും ചെയ്തു. കേട്ടോ നമ്മുടെ റംബൂട്ടാൻ്റെ പൂ. അമ്മ പറഞ്ഞത് ആണാണെങ്കിൽ ഇത് വെട്ടിക്കളയാൻ പോവാന്ന്. പൂ മാത്രമേ ഉള്ളൂ, കായൊന്നും പിടിക്കുന്നില്ലെന്നേ. ഉണ്ട് എന്നിട്ട് അച്ഛനെ പഠിപ്പീര.
പൂരി.
തന്നാനെ പൊന്നാനി എനിക്ക് പൊന്നാനി അങ്ങനെ വട്ടം കറങ്ങുന്നതാണ്. എല്ലാ പരിപാടിയും ഉണ്ട് ഞങ്ങളെ ഞങ്ങളെല്ലാ പരിപാടിയും നടത്തും. ഈ വാലയിലെന്ത് ഇവിടെ ഇവിടെ നെഞ്ചാക്കൂടെ ചൊരി പൂങ്ങാടി എന്ത് പൂങ്ങാടി.
കൂടെ വിളിയാ അങ്ങോട്ട് ഞാനേ എൻ്റെ അമ്മ എടുത്തപ്പോ പത്തിരാളി എടുത്തപ്പോ കുത്തി ഇല്ലാതായി ഇപ്പൊ വരും.
നീ ഇതെല്ലാം കൂടെ പറയുന്ന പോലെ നീ അഭിനയിച്ചാ മതി.
എന്തുവാ?
ഞാൻ കണ്ടന്റ് പറഞ്ഞുതരാം.
ആ ചെയ്തൊന്നുമില്ല.
ഇങ്ങനെയൊക്കെ അല്ലേ ചെയ്യുന്നേ. ഇത് യൂട്യൂബിടാ.
ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങൾ വിയർത്തു. ഇവന് നാണമാ കേട്ടോ, അവന്റെ നാണം നോക്ക്.
ഇതെൻ്റെ അമ്മാമ്മച്ചിയും വിച്ചു മാമൻ്റെ മോനും കേട്ടോ. അതായത് അമ്മാമ്മച്ചിയുടെ കൊച്ചുമോനാ വിച്ചു. അമ്മാമ്മച്ചി എന്ന് പറഞ്ഞാൽ അമ്മയുടെ കുഞ്ഞമ്മയാണ് കേട്ടോ, അമ്മയുടെ സ്വന്തം കുഞ്ഞമ്മ. അപ്പോൾ അമ്മാമ്മച്ചിയും വിച്ചുവും വന്നിട്ടുണ്ടായിരുന്നു. നാളെയാണെങ്കിൽ അവർ ബലിയിടാനായിട്ട് എല്ലാവരും കൂടെ പോകട്ടോ, അതിനായിട്ട് വന്നതാണ്.
എടാ സ്പൈക്ക് കാണിച്ചേടാ, വിച്ചുവിന്റെ സ്പൈക്ക് കാണിക്കാമേ. വാവ്, അവന് ഞാൻ സ്പൈക്ക് ചെയ്ത് കൊടുത്തു.
അപ്പോൾ രാത്രിയിലാണെങ്കിൽ അമ്മാമ്മച്ചി സീരിയൽ കാണുന്നു, വിച്ചു ഫോണിൽ പണിയുന്നു. ഇതൊക്കെയാട്ടോ ഇന്നത്തെ പരിപാടികൾ. അത് കഴിഞ്ഞിട്ട് അവൻ വന്നിരുന്ന് എൻ്റെയും ചേട്ടായുടെയും വെറൈറ്റി മീഡിയയിലുള്ള ഇൻ്റർവ്യൂ ഇരുന്ന് കാണുക. ഞാൻ സൈഡിൽ ഇരുന്നാട്ടോ ഈ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുന്നത്.
ഇവിടെ പതിവില്ലാതെ കറണ്ട് പോയി കേട്ടോ. ആ കറണ്ട് വന്നു, കറണ്ട് വന്നു. വല്ലാതൊരു കറണ്ട് പോക്കും ചടയുന്ന കറണ്ടും വരികയും ചെയ്തു കേട്ടോ. അപ്പോൾ കറണ്ട് പോയി പെട്ടെന്നങ്ങ്. നമ്മുടെ ഒരു വാഴക്കൈ അവിടെ നിൽക്കും. ഞാൻ വിചാരിച്ചു ആരോ ഇങ്ങനെ കമ്പ് കുത്തി നിൽക്കുവാന്ന് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഞാൻ നിർത്താനായിട്ട് പോവാ കേട്ടോ. അപ്പോൾ അമ്മയും അമ്മാമ്മച്ചിയും വിച്ചു ആണെങ്കിൽ അവർ ചപ്പാത്തിയാണ് കഴിച്ചത്. കാരണം ഒരു നേരെ അരിയാഹാരം കഴിക്കാവൂ എന്നുണ്ട്, വ്രതമായതുകൊണ്ട്. എൻ്റെ ഫോണൊന്ന് തുടച്ചോട്ടെ.
ഞാൻ ചോറും
അമ്മ മാങ്ങാക്കറി ഫ്രിഡ്ജിൽ വെക്കണ്ടേ? ആണോ? ഞാൻ ചോറും മാങ്ങാക്കറിയും മെഴുക്കുവരട്ടിയും കൂട്ടി ചോറ് കഴിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഉറക്കം വരുന്നു നേരത്തെ.
മാങ്ങാക്കറി അങ്ങ് തിളപ്പിച്ച്.
ആ ഫ്രിഡ്ജിൽ വെക്കണ്ടല്ലയോ?
ആരാധം തിളപ്പിച്ച്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കിടന്നു കേട്ടോ, വിച്ചും അമ്മാമ്മച്ചിയൊക്കെ. അപ്പോൾ എല്ലാ വീഡിയോയിലും പറഞ്ഞ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.
ഇതെടുത്ത് വെക്കാൻ ഞാൻ ഫ്രിഡ്ജിൽ.
ഏതാ ഉടുപ്പ് മാറുന്നില്ലയോ അമ്മേ?
രാവിലെ ഇനിയിപ്പോൾ അത് കഴുകണ്ടേ?
നമ്മളെല്ലാം നല്ല ഉടുപ്പിട്ടോണ്ട് കിടന്ന അന്നേരം അങ്ങ് തുടങ്ങും. അയ്യോ നല്ല ഉടുപ്പ് അഴുക്കാക്കും. അമ്മ ഇടുമ്പോ അഴുക്കാകത്തില്ലയോ?
അമ്മ കഴിക്കാറൊക്കത്തില്ല.
ആ ഞാൻ എന്ത് തറ കിടന്ന് നിരങ്ങുവാണോ?
അയ്യോ,
ആ ദേഷ്യം വരും.
ദേഷ്യം വരുന്നു.
ഡബിൾ സ്റ്റാൻഡാ. അമ്മയ്ക്ക് എല്ലാം വേറെ ഒരിതും നമുക്ക് വേറെ ഒരിതും. ഒരു കട്ടി രണ്ട് നിയമം.
ആ, ആ.